രണ്ട് ഞാൻ ചോദിച്ച കേട്ടോ നിങ്ങൾ എവിടെ പോണെന്ന് പോണന്നേക്കടി എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ മലയാളത്തിലല്ലേ പറഞ്ഞത് തേക്കടി നല്ല സൗകര്യം ഇംഗ്ലീഷിലല്ലേ പറഞ്ഞത് മലയാളത്തിലല്ലേ പറഞ്ഞത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കി ഓ എനിക്ക് കലി കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയുവോ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു ഇവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും നിങ്ങളെ ഇവിടെ പോണു പക്ഷേ അത് പറയം നല്ല സൗകര്യമല്ല തേക്കാനായിട്ട് പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ എടാ ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചാൽ എവിടെ പോണ എവിടെ പോണെന്ന് അതൊക്കെ അയാൾ തുണി നെക്കണ കാര്യം പറയണല്ലോ അത് പോണ സ്ഥലം പറയണില്ല എനിക്കും ഇയാക്കാ പറയാൻ കഴിയല്ല നീയെങ്കിലും ഒന്ന് പറയാം എവിടെ പോണെന്ന് ആഹാ അതുകൊള്ളല്ല അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക എന്റെ ഘട്ടേന എന്നെ ഇടിപൊടി എന്ന് വിളിക്കും എന്നുവെച്ചാൽ കണ്ടവന്മാര് വീട്ടുകാരെ ഒന്ന് ഇടിപൊടി എന്ന് വിളിച്ചാണ്ടല്ലേ അടിച്ച കാരണം വിളിക്കും പറഞ്ഞ മനസ്സിലാവൂല അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ പെടാപ്പാട് വെട്ടിരിക്കണത് എന്നാ കാര്യ എന്നെ ഞാൻ ഒരു വട്ടം പറഞ്ഞു ഇനി ഞാൻ അടിക്കും സത്യമായിട്ട് അടിക്കും ഞാൻ മനസ്സിലായില്ലേ പറഞ്ഞത് പിന്നെ പറയണ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ പറയണ്ടേ കോട്ടയം കുമളി വഴി തേക്കടിക്ക് പോണത് എന്നാ പറഞ്ഞത്